നമസ്കാരം. Kolkata RG Kar medical college ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ബംഗാൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. കൊലപാതകവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ വാദം കേൾക്കവെയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ PB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റെ വിമർശനം. കൊലപാതകത്തെ അസ്വാഭാവിക മരണമായി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാൻ വൈകിയതിനെ കോടതി വിമർശിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് അസ്വാഭാവിക മരണമെന്ന് രജിസ്റ്റർ ചെയ്തത്. മരണം അസ്വാഭാവികമല്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചത്? വൈകിട്ട് 6:10 ആരംഭിച്ച പോസ്റ്റ്മോർട്ടം 7:10 അവസാനിച്ചത്. അതിനുശേഷം രാത്രി 11:30 മരണം അസ്വാഭാവികമെന്ന് രജിസ്റ്റർ ചെയ്തത്. പോലീസ് FIR file ചെയ്തത് 11:40. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അസ്വാഭാവിക മരണമെന്ന് രജിസ്റ്റർ ചെയ്തത് അത്ഭുതപ്പെടുത്തുന്നു. ഇതാണ് ശരിയെങ്കിൽ അപകടകരമായത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. കൊൽക്കത്ത കേസിൽ പോലീസ് കാണിച്ച കൃത്യവിലോപം പോലെയൊന്ന് 30 വർഷത്തിനിടെ കണ്ടിട്ടില്ലെന്നും കോടതി പറഞ്ഞു. പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർ ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഡോക്ടർമാരുടെ എല്ലാ പ്രശ്നങ്ങളും കർമ്മസമിതി കേൾക്കും. പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ പേരിൽ നടപടിയുണ്ടാകില്ലെന്നും സുപ്രീം കോടതി ഡോക്ടർമാർക്ക് ഉറപ്പ് നൽകി. സർക്കാർ ആശുപത്രികളിൽ പോയിട്ടുണ്ട്, അവിടുത്തെ നിലത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. 36 മണിക്കൂർ ഡോക്ടർമാർ ജോലിയെടുക്കുന്നുണ്ടെന്ന് അറിയാം. അത് പലപ്പോഴും 48 മണിക്കൂർ വരെ നീളും. അതിനുശേഷം ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നാൽ ചെറുത്തു നിൽക്കാനുള്ള മാനസിക ശാരീരിക ശേഷി ഡോക്ടർമാർക്കുണ്ടാവില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. കേസ് അന്വേഷിക്കുന്ന CBI തൽസ്ഥിതി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. യുവതി മരിച്ചു കിടന്ന ക്രൈം സീനിൽ മാറ്റങ്ങൾ വരുത്തിയതായി CBI കോടതിയിൽ ആരോപിച്ചു. അതേസമയം ആരോപണം നിരസിച്ച ബംഗാൾ സർക്കാർ ക്രൈം സീനിലെ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പകർത്തിയെന്നും കോടതി അറിയിച്ചു. അടുത്ത വാദം കേൾക്കലിൽ കൊൽക്കത്ത പോലീസ് ഹാജരാകണമെന്നും കോടതി പറഞ്ഞു. കേസിൽ വാദം തുടരുകയാണ്. കൊല്ലപ്പെട്ട PG trainee doctor കൂട്ടബലാത്സംഗത്തിന് ഇരയായിട്ടില്ലെന്നാണ് സൂചന. കേസിൽ CBI നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് CBI വ്യാഴാഴ്ച സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അറസ്റ്റിലായ പോലീസ് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയുടെ പങ്ക് മാത്രമേ കുറ്റകൃത്യത്തിൽ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂവെന്നാണ് CBI പറയുന്നത്. ഫോറൻസിക് റിപ്പോർട്ടിലും DNA പരിശോധനാ ഫലത്തിലും ഇയാൾക്കെതിരെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിൽ CBI അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേസിൽ അന്തിമ അഭിപ്രായത്തിനായി ഫോറൻസിക് റിപ്പോർട്ട് CBI സംഘം വിദഗ്ധർക്ക് അയച്ചു നൽകുമെന്നും റിപ്പോർട്ടിലുണ്ട്. അറസ്റ്റിലായ പോലീസ് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയുടെ പങ്ക് മാത്രമേ കുറ്റകൃത്യത്തിൽ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂ. ഫോറൻസിക് റിപ്പോർട്ടിലും DNA പരിശോധനാ ഫലത്തിലും ഇയാൾക്കെതിരെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിൽ CBI അന്വേഷണം അവസാനിപ്പിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. അതിനിടെ ക്രൈം സീനിൽ മാറ്റങ്ങൾ വരുത്തിയതായും ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടന്നതായും CBI supreme കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ മരണം ആത്മഹത്യയാണെന്ന് പറഞ്ഞാണ് കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചതെന്നാണ് CBIയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിടെ കൊൽക്കത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്ന വാദങ്ങൾ സുപ്രീം കോടതി വ്യാഴാഴ്ച തള്ളിക്കളഞ്ഞു. ഡോക്ടറുടെ മൃതദേഹത്തിൽ 151 മില്ലിഗ്രാം പുരുഷബീജം കണ്ടെത്തിയെന്ന ആരോപണം തള്ളിക്കളഞ്ഞ ചീഫ് ജസ്റ്റിസ് സാമൂഹ്യ മാധ്യമങ്ങളിലെ വാദങ്ങളെ ആശ്രയിക്കരുതെന്നും പറഞ്ഞു. അതിനിടെ സുപ്രീം കോടതിയിൽ നിന്ന് ഉറപ്പ് ലഭിച്ച സാഹചര്യത്തിൽ ഡൽഹി എയിംസിലെ റെസിഡന്റ് ഡോക്ടർമാർ നടത്തി വന്നിരുന്ന സമരം അവസാനിപ്പിച്ചു. രണ്ടാഴ്ചയോളം നീണ്ട സമരം സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച ഉറപ്പിന്റെ സാഹചര്യത്തിലാണ് അവസാനിപ്പിക്കുന്നതെന്ന് റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.